പാർലമെന്റിലെ ഇന്നലത്തെ ഒരു കാഴ്ചയാണ്. ഗൗരവമേറിയ ഒരു ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിൻ്റെ KPCC president K Sudhakaran G അഥവാ കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നു ഗിറാണെന്ന്. പക്ഷേ ചർച്ചയ്ക്ക് പേര് വിളിച്ച ഒരു സന്ദർഭം വന്നു.
K Sudhakaran ji, K Sudhakaran ji, K Sudhakaran ji नहीं है।
Sudhakaran is there? Sudhakaran.
K Sudhakaran ji,
K Sudhakaran G കിതറേ കിതറേ K Sudhakaran G. ഇത് നമ്മുടെ നാട്ടിൽ ക്ലാസ്സിൽ എല്ലാവരും വന്നിട്ടുണ്ടോ എന്ന് അറ്റൻഡൻസ് എടുക്കും പോലെ പേര് വിളിച്ച് പലകുറി വിളിച്ചിട്ടും ഒടുവിൽ 3 തവണ വിളിച്ച് ലേലമുറപ്പിക്കേണ്ട അവസ്ഥ വന്നു. എന്തായിരിക്കും കാരണം? കോൺഗ്രസ്സുകാരടുത്ത് അന്വേഷിച്ചപ്പോൾ അത് ഞാൻ രാജ്യസഭയിൽ കയറി ഇരിക്കുകയായിരുന്നു, അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അതായത് കൃത്യമായിട്ട് സാധാരണ പോലെയല്ല ലോക്സഭയിൽ എത്തിയിരുന്നു, പക്ഷേ ഇരുന്ന സ്ഥലം രാജ്യസഭയായിപ്പോയി, കയറി ഇരുന്ന സ്ഥലം ലോക്സഭ ആയിരുന്നില്ല, അതുകൊണ്ടാണ് കാണാതെ പോയതെന്ന്. അതായത് കഴിഞ്ഞ 6-7 വർഷമായിട്ട് തുടർച്ചയായിട്ട് ലോക്സഭയിൽ പോകുന്നതാണ്, അതിൽ കൂടുതലും പോയിട്ടുണ്ട്. പുതിയ മന്ദിരം വന്നപ്പോഴത്തേക്ക് മാറിപ്പോയെന്നാണ് പറയുന്നത്. അപ്പോൾ തോന്നും പഴയ കാലഘട്ടത്തിലെല്ലാം കറക്റ്റായിരുന്നു എന്ന്. അന്ന് ഇതുപോലെ തന്നെയാണ് ചെല്ലുക, കാണുന്നൊരിടത്ത് കയറി ഇരിക്കുക. എന്തായാലും ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇത്രയും തവണ പേര് വിളിക്കേണ്ടി വന്ന ഒരാളില്ല. കോൺഗ്രസ്സുകാർക്ക് ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗൗരവമേറിയ വിഷയം വരുമ്പോൾ ലോക്സഭയിൽ നിന്നൊക്കെ മുങ്ങുക, അല്ലെങ്കിൽ ആ വിഷയത്തിൽ എങ്ങനെയാണ് ചർച്ചയ്ക്ക് പങ്കെടുക്കാനുള്ള അവരുടെ ആത്മാർത്ഥത എന്ന് തെളിയിക്കുന്ന ഒരവസ്ഥയാണ്. എന്ത് പറയാൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ അവിടെ പോയാൽ മലമറിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗക്കാരെല്ലാം കൂടി വോട്ട് ചെയ്ത് കൊടുത്തതാണ്. അവരുടെ വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മലയാളമല്ല വേറൊന്നും അറിഞ്ഞുകൂടാ. അവിടെ ചെന്ന് ആംഗ്യം കാണിക്കാന്ന് വിചാരിച്ചാൽ എല്ലാവരും കൂടി പരിഹസിക്കുകയും കൂടി ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുക? എനിക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ മുങ്ങുക. പിന്നെ പഴയ ജനസംഘകാരനും കൂടി ആയതുകൊണ്ട് സംഘപരിവാറിനെതിരെ സംസാരിക്കാനുള്ള ഒരു വിമുഖത കൂടി സ്വാഭാവികമായിട്ടുണ്ടാകും. കാര്യം മുമ്പേ ശാഖയ്ക്കൊക്കെ കാവൽ നിൽക്കാൻ പോയിട്ടുള്ള വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും തലശ്ശേരി കലാപ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളെ പള്ളി തകർക്കാൻ വന്നപ്പോൾ CPMകാർ RSSന്റെ ശാഖ തകർക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കാവൽ നിൽക്കാൻ പോയ അതേ മനോഭാവത്തിൽ ഇപ്പോൾ കാവൽ നിൽക്കേണ്ടത് സംഘപരിവാറുകാർക്ക് വേണ്ടിയാണ് എന്ന മനോഭാവത്തിലാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കാതെ മുങ്ങിയത് എന്ന ആക്ഷേപം ശക്തമാണ്. വിപ്പൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിച്ചതിന് ശേഷം എവിടെ പോയി എവിടെ പോയി എന്ന് കോൺഗ്രസ്സുകാരെല്ലാം തപ്പി നോക്കിയെന്ന് പറയുന്നുണ്ട്. ഗന്ധർവനെ പോലെയായിരുന്നു. അതായത് അടുത്തത് എൻ്റെ പേരാണെന്ന് അറിഞ്ഞ ഉടനെ ആ സീറ്റിൽ ഇരുന്ന ഇരിപ്പിൽ അപ്രത്യക്ഷനായി എന്നാണ് അവിടെ തൊട്ടടുത്തിരുന്നവരെല്ലാം അതിനെക്കുറിച്ച് അനുഭവം പങ്കുവെച്ചത്.
K Sudhakaran ji,
അതെ, അവിടെ നമ്മൾ കിളക്കാം.
K Sudhakaran ji,
ഞങ്ങൾ 18 MP-മാർ പോലും ഞങ്ങൾ അവിടെ കിളക്കാം.
K Sudhakaran ji नहीं है।
അതെ, അവിടെ നമ്മൾ കിളക്കാം. ഞങ്ങൾ 18 MP-മാർ പോലും ഞങ്ങൾ അവിടെ കിളക്കാം.
K Sudhakaran ji, K Sudhakaran ji.